കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീണതിനു പിന്നാലെ കേരളത്തിലെ പ്രതിപക്ഷക്കാരുടെ നാടകം മുഴുവൻ നിങ്ങൾ ക്യാമറകൾക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ കണ്ണിന് മുന്നിലേക്ക് എത്താത്ത നിരവധി ദൃശ്യങ്ങളുണ്ട്. അതിലൊരു ദൃശ്യം കാട്ടിത്തരാം. ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണാൽ ആദ്യം വേണ്ടത് രക്ഷാപ്രവർത്തനമാണ്. ആ രക്ഷാപ്രവർത്തനം കെട്ടിടം ഇടിഞ്ഞു വീണെടുത്ത് മാത്രമല്ല, അതിന് ഉള്ളിലും നിരവധി പേരുണ്ടായിരുന്നു. അവരെ രക്ഷിക്കാനായിട്ട് പാഞ്ഞു പോകുന്ന ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരനെയോ കോൺഗ്രസ്സുകാരനെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരെ നിങ്ങൾ കണ്ടോ? അത് കാണില്ല. അവിടെയെങ്ങും ക്യാമറയും മൈക്കുമില്ലല്ലോ. ഇത് രണ്ടുമുള്ളിടത്തല്ലേ നമ്മുടെ പ്രകടനങ്ങൾ അരങ്ങേറുള്ളൂ. ദേ ഈ ദൃശ്യം നോക്കിയേ. കെട്ടിടം ഇടിഞ്ഞു വീണ 3 വാർഡുകളിലെ രോഗികളുണ്ടായിരുന്നു. ആ രോഗികളെ ഉടനടി മറ്റ് സുരക്ഷിത കേന്ദ്രങ്ങളിൽ മാറ്റാൻ ഇവർക്ക് സമയമുണ്ടായിരുന്നില്ല. ആ ജോലി ചെയ്യാൻ ആ സന്ദർഭത്തിൽ ക്യാമറകളില്ലാത്ത പ്രദേശത്ത് യുവാക്കളുണ്ടായിരുന്നു, ചെറുപ്പങ്ങളുണ്ടായിരുന്നു. ആ സംഘടനയുടെ പേര് DYFI എന്ന് പറയും. ദൃശ്യം അങ്ങോട്ട് നോക്കിയേ. ആ വാർഡുകളിലെ മരുന്നുകളും രോഗികളെ ഉൾപ്പെടെ ഉടനടി സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയാണ്. അപകടാവസ്ഥ ഒരുപക്ഷെ ഉണ്ടാവുകയാണെങ്കിൽ അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കം. ഇതല്ലേ യഥാർത്ഥത്തിൽ ഒരു ദുരന്തമുഖത്ത് ഉത്തരവാദിത്തമുള്ളവർ, മാനുഷിക മൂല്യമുള്ളവർ ആദ്യം ചെയ്യേണ്ടത്. പക്ഷേ അതല്ലല്ലോ. കിട്ടിയ അവസരത്തിൽ എനിക്ക് സ്കോർ ചെയ്യണം, ഇത് എനിക്ക് കിട്ടിയ കിടിലൻ അവസരമാണ്. ഇതല്ലേ പലരും അവിടെ കാട്ടിക്കൂട്ടിയത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു രോഗിയെ ഷിഫ്റ്റ് ചെയ്യാനോ ഒരു കല്ലെടുത്ത് മാറ്റുന്ന ഏതെങ്കിലും ഒരു യൂത്ത് പ്രവർത്തകരെ അവിടെ നിങ്ങൾ കണ്ടില്ലല്ലോ. അത് കാണാതെ കുറ്റം പറയാൻ ഈ നാട്ടിൽ എളുപ്പമാണല്ലോ. ഒരു എല്ലില്ലാത്ത നാവും കൊണ്ട് കുറച്ച് ക്യാമറക്കാരെ കൊണ്ടുവന്നിട്ട് ആരെയും അങ്ങ് അധിക്ഷേപിക്കാം. പക്ഷേ ഖദറുടഞ്ഞ് അതിൽ കുറച്ച് അഴുക്ക് പറ്റി എന്തെങ്കിലും പ്രവർത്തനത്തിന് അതിന് നമുക്ക് സമയമില്ല. ഞങ്ങൾക്ക് മേക്കപ്പ് പോകാതെ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് മാത്രം മുൻപന്തിയിലുണ്ടാകും. അതുകൊണ്ടാണ് ആശുപത്രിക്കകത്ത് ഏറെ നേരം പോലീസുകാരും ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളും ചേർന്നാണ് ഇവരെ ഷിഫ്റ്റ് ചെയ്യിച്ചത്. കാര്യം രോഗാവസ്ഥയിലുള്ള പലരെയും കിടക്കയോടെ മാറ്റേണ്ടതും മരുന്നുകൾ ഉൾപ്പെടെയുള്ള പലതും മറ്റിടങ്ങളിലേക്ക് മാറ്റേണ്ടത് അടിയന്തര സാഹചര്യമാണ്. ആ അടിയന്തര സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഈ നാട്ടിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ഉത്തരവാദിത്തമില്ല. അങ്ങോട്ട് പോയാൽ എൻ്റെ ദൃശ്യം ലൈവായി TV-യിൽ കാണില്ലല്ലോ. ലൈവായി TV-യിൽ കാണുന്നതാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. ആ പ്രവർത്തനത്തിന് അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. അപകട മേഖലയിൽ ആകെ ചെയ്യാൻ പറ്റുന്ന എളുപ്പ ജോലിയും അത് മാത്രമാണ്. സംഭവം അറിഞ്ഞ് അവിടെ ഓടിയെത്തിയ ആരോഗ്യമന്ത്രി, അവർ കുറ്റക്കാർ, അവരെ നാല് കുറ്റം പറഞ്ഞു. ഇടിഞ്ഞു വീണത് കണ്ട് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കിട്ടിയ സുവർണാവസരവും ഞങ്ങളും മാധ്യമങ്ങളും ചേർന്ന് അതങ്ങ് ആഘോഷിക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് റേറ്റിംഗുമായി എനിക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ക്രെഡിറ്റുമായി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇവരെയൊക്കെ നാട് മനസ്സിലാക്കണം. ഒരു ജീവൻ കിട്ടിയാൽ ആ ജീവൻ വെച്ച് കച്ചവടം നടത്തുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ നാടിന് നേർ സാക്ഷ്യമായി കാണാൻ പറ്റിയൊരു ഉദാഹരണം കൂടിയാണത്. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ നടന്ന പലതും നാടറിഞ്ഞിട്ടില്ല. അവിടെ പലരും ഈ അത്യാഹിതമുണ്ടായതിനു പിന്നാലെ ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. അവിടെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുതിരാതെ ക്യാമറകൾ എവിടെയുണ്ടോ അവിടെ പ്രത്യക്ഷപ്പെട്ട് നിന്ന് പ്രവർത്തനം നടത്തിയവർ ഈ നാട്ടിലെ ഹീറോകളായി മാറുകയാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ ഇടയിലെ റിയൽ ഹീറോസ് ആരെന്ന് ചോദിച്ചാൽ അത് ആ ചെറുപ്പക്കാർ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇവർ ഇവിടെ ഓടിയെത്തിയെങ്കിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവരുടെ വിശപ്പകറ്റാൻ വേണ്ടി DYFIയുടെ ചെറുപ്പങ്ങൾ അവിടെ എന്നും ഓടിയെത്താറുണ്ട്. ക്യാമറകൾ വരുന്നില്ല എന്ന് കരുതിക്കൊണ്ട് അവർ അത് മുടക്കിയിട്ടില്ല, ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്യാമറകൾ വരുമ്പോൾ മാത്രം ഇതുപോലെ പ്രകടനക്കാർ എത്തുമ്പോൾ അവർക്ക് നല്ല മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇവർക്കും താല്പര്യമാണ്. രണ്ടുപേരുടെ ആവശ്യവും കച്ചവടമാകുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടുപേർക്കും ഒരേ മനസ്സാലെ സഞ്ചരിക്കാൻ കഴിയും. അതുമാത്രമാണ് ആ ദുരന്തമുഖത്ത് നിന്ന് കാണാനായത്.